ഇന്നുണ്ടാക്കാൻ പോകുന്നത് താറാവ് റോസ്റ്റാണ്. അതിനായിട്ട് ഇവിടെ ഞാൻ രണ്ട് കിലോ താറാവാണ് കഷ്ണിച്ച് വൃത്തിയാക്കി മുറിച്ച് വെച്ചിരിക്കുന്നത്. ഒരു തരം ഇടത്തരം വലിപ്പമുള്ള കഷ്ണമായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. തൊലിയോടുകൂടി തന്നെയാണ് മുറിച്ചിരിക്കുന്നത്. ഇനി അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ: സവോള നീളത്തിലരിഞ്ഞത് ഇടത്തരം രണ്ടെണ്ണം, ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, നാരങ്ങാനീര് നമ്മുടെ താറാവിന് പിഴിഞ്ഞൊഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യമായിട്ടുള്ള പൊടികൾ: മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി നമുക്ക് ആവ കുറേ ആവശ്യമുണ്ട് താറാവിന്, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് എണ്ണയും ഉപ്പും. ആദ്യം നമുക്ക് ഈ കഷ്ണിച്ച് വെച്ചിരിക്കുന്ന താറാവിന് ഉപ്പും നാരങ്ങാനീരും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറേശ്ശെ വെളുത്തുള്ളിയും ഇഞ്ചിയും അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് ആദ്യം കുക്കറിലൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന പകുതി നാരങ്ങയുടെ നീര് നല്ലപോലെ പിഴിഞ്ഞൊഴിക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, കുരുമുളക് പൊടി. ഈ താറാവിന് കുറച്ച് മധുരം ഉള്ളതുകൊണ്ട് നമ്മൾ കൂടുതൽ കുരുമുളക് പൊടി ചേർക്കണം. കുറച്ച് ഗരം മസാലപ്പൊടി, ബാക്കി നമ്മൾ സവോള ഉള്ളിയൊക്കെ വഴറ്റുന്ന കൂട്ടത്തിൽ ചേർക്കാം. ഇതിപ്പോൾ കുക്കറിൽ വേ വേവിക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിന് കുറച്ച് എല്ലാം കുറേശ്ശെ ഒന്ന് പുരട്ടി ആണ് വേവിച്ചെടുക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുക്കാം. ഇതിപ്പോൾ അധികം മൂത്ത താറാവല്ലാത്തതുകൊണ്ട് ഒരു ഒന്നോ രണ്ടോ വിസിൽ കേട്ടാൽ മതി, അപ്പോൾ അത് വെന്തിരിക്കും. അപ്പം മൂത്തതാണെങ്കിൽ ഒരു മൂന്നാലഞ്ച് വിസിൽ കേൾക്കേണ്ടി വരും.
അരമണിക്കൂറായിട്ടുണ്ട് നമ്മുടെ താറാവിന് എല്ലാം പുരട്ടി വെച്ച് കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചതിൻ്റെ എല്ലാം പകുതി പകുതിയോളം ഇട്ടിട്ടുണ്ട്. പച്ചമുളക്, സവോള മാത്രം ഇട്ടിട്ടില്ല. ബാക്കി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഉപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇത്രയും സാ നാരങ്ങാ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ചതാണ്. നമുക്കത് കുക്കറിൽ ഒരു ഒന്ന് രണ്ട് വിസിൽ കേട്ടാൽ മതി, നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഒരു കുറച്ച് വെള്ളം മതി, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ വെള്ളം അത്ര ഒഴിച്ചു കൊടുത്താൽ മതി. ഈ താറാവിൽ നിന്ന് തന്നെ വെള്ളം എടുത്തോളും. നമുക്കത് മൂടി വെച്ച് ഒന്ന് രണ്ട് വിസിൽ, അത് കൂടുതൽ വേണ്ട, അപ്പോഴത്തേ ഈ താറാവ് വെന്തിരിക്കും. ഇനി കൂടുതൽ മൂത്തതാണെങ്കിൽ ഒരു നാലഞ്ച് വിസിൽ കേൾക്കേണ്ടി വരും. ഇത് ഇളത്തയാണ്, അതുകൊണ്ട് ഒരു രണ്ട് വിസിൽ കേട്ടാൽ മതി. നമുക്ക് സ്റ്റൗ ഓണാക്കി വേവിച്ചെടുക്കാം. താറാവ് രണ്ട് വിസിൽ വന്ന് നല്ലപോലെ വെന്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ സവോളയും മറ്റു കാര്യങ്ങളും കൂടെ വഴറ്റാം. ഇവിടെ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. അതിലോട്ട് സവോള, ചെറിയ ഉള്ളി, ഇത് പകുതി വേവാ വഴന്ന് കഴിയുമ്പം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലപോലെ ഒരു പകുതി വഴന്ന് കഴിയുമ്പം ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർക്കാം, പച്ചമുളകും. സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയെല്ലാം നല്ലപോലെ വഴന്നിട്ടുണ്ട് ഇപ്പം. ഇനി അതിലോട്ട് പൊടികളിട്ട് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, എല്ലാം കുറേശ്ശെ മതി. നമ്മൾ താറാവ് വേവിച്ച കൂട്ടത്തിൽ ഇതെല്ലാം പൊടികളെല്ലാം ചേർത്താണ് ചെയ്തിരിക്കുന്നത്. മല്ലിപ്പൊടി മല്ലിപ്പൊടി കുറച്ച് മതി. ഞാനൊരു ഒന്നേകാൽ ടീസ്പൂണേ ഇട്ടിട്ടുള്ളൂ. അതാദ്യം ഒന്ന് വഴറ്റാം. അതിനുശേഷം മുളക് പൊടി ഒന്നര ടീസ്പൂൺ, അത് നല്ലപോലെ വഴറ്റാം.
മല്ലിപ്പൊടിയേക്കാളും കൂടുതൽ വേണം മുളക് പൊടി നിൽക്കാനായിട്ട്. മല്ലിപ്പൊടി അതിൻ്റെ താഴെ കുറച്ചിട്ടാൽ മതി. ഗരം മസാല, കുരുമുളക് പൊടി. കുരുമുളക് പൊടി നമുക്ക് എരിവനുസരിച്ച് ഓരോരുത്തർക്ക് ചേർക്കാം. ഇവിടെ താറാവിന് നല്ലപോലെ ഞാൻ ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. ഇവിടെ കുറച്ച് എന്നാലും കൂടെ ചേർക്കുന്നുണ്ട്. നല്ലപോലെ വഴറ്റിയതിന് ശേഷം താറാവ് ഇട്ട് കൊടുക്കാം. കറിവേപ്പില, നമുക്ക് താറാവ് ഇട്ട് കൊടുക്കാം. കുക്കറിൽ നിന്ന് മാറ്റി ഇവിടെ ഒരു പാത്രത്തിലോട്ട് കഷ്ണങ്ങളെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. എല്ലാം നല്ലപോലെ കൂട്ടി യോജിപ്പിക്കുക. അതിനുശേഷം മസാലയോ എല്ലാം പോരാന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അല്ലെ കുരുമുളകോ പോരാത്ത എന്നാണെങ്കിലും ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. ഗരം മസാലയും കുരുമുളകും മാത്രമേ ലാസ്റ്റ് ചേർക്കാൻ പറ്റുള്ളൂ. നമ്മുടെ താറാവ് Roast റെഡി ആയിട്ടുണ്ട്.